ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് സോഫ്റ്റ് സിൽക്ക് സാരീസുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് കളക്ഷൻസ് ഒന്ന് കാണാം. ഇതാണ് ഫസ്റ്റ് സാരി. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ്, ടെയിൽ ഗ്രീൻ കളറാണ്. എന്നിട്ട് അതിനകത്ത് സിൽവർ സെറിയും സിൽവർ ബൂട്ടാസുമാണ് വന്നേക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു സാരി നിവർത്തി കാണിക്കാമേ. ഇതാണ് അതിന്റെ ബോഡി, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബൂട്ടാസ് ആണ്. പിന്നെ അതിന്റെ പല്ലു പാട്ട് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടില്ലേ? ഇതാണ് സാരി. ഇതിന്റെ പ്രൈസ് വരുന്നത് 29.99 ആണ്. ഫ്രീ UK delivery ആണ്. ബ്ലൗസ് സ്റ്റിച്ചിങ് അവൈലബിൾ അല്ല ഇതിന്, കാരണം ഇത് റെഡി ടു ഷിപ്പ് സാരീസ് ആയതുകൊണ്ട് ഓൺലി പ്രീ ഓർഡർ സാരീസിന് മാത്രമേ ബ്ലൗസ് സ്റ്റിച്ചിങ് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ബാക്കി കളേഴ്സും കൂടി ഞാനൊന്ന് കാണിക്കാം. ഇതാണ് അടുത്ത കളറ്, ബോട്ടിൽ ഗ്രീൻ ആണ്. Bottle green with silver sarees ആണ് വന്നേക്കുന്നത്. സെയിം പ്രൈസ് ആണ്, 29.99, free UK shipping. ഇതാണ് അടുത്ത കളറ്. ഇതൊരു റോയൽ ബ്ലൂവിന്റെയും പർപ്പിളിന്റെയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. സെയിം ഡിസൈൻ, നമ്മൾ നേരത്തെ കണ്ട സാരിയുടെ സെയിം ഡിസൈൻ, കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസം. അടുത്ത സാരി ഇതാണ്. ഇത് ഡിഫറെൻറ്റ് ഡിസൈൻ ആണ്. മെറ്റീരിയലും സെമി സിൽക്ക് തന്നെയാണ്, പക്ഷെ ഡിഫറെൻറ്റ് മെറ്റീരിയൽ ആണ്. നേരത്തെ കണ്ട സാരിയൊക്കെയും കുറച്ചുകൂടെ സോഫ്റ്റ് ആണിത്. അതുപോലെ തന്നെ സ്മോൾ ബൂട്ടാസ് ആണ് വന്നേക്കുന്നത്. ഓൾ ഓവർ ബോഡി സ്മോൾ ബൂട്ടാസ് ആണ്. ഇത് റോയൽ ബ്ലൂ കളറാണ്. അതിന്റെ ബോർഡർ വരുന്നത് മജന്തയാണ്. മജന്ത ബോർഡർ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് 28 പൗണ്ട് ആണ്. ഇത് ഞാനൊന്ന് നിവർത്തി കാണിക്കാം. ഇങ്ങനെയാണ് സാരി വരുന്നത്. ഇതിന്റെ ബോഡി ഇങ്ങനെയാ കേട്ടോ.
ഇതാണ് അതിന്റെ പല്ലു. അതിന്റെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. Price £28, free UK shipping. ഇതാണ് നെക്സ്റ്റ് സാരി വരുന്നത്. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. ഇതിനെ നമുക്ക് പ്യുവർ സിൽക്ക് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലത്തെ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്കത് കാണുമ്പോൾ, വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമോ എനിക്കറിയില്ല. ഒരു ഗ്രേയും വൈൻ റെഡും കൂടെ ഉള്ളൊരു കോമ്പിനേഷനാണ്. വൈൻ കളറും ഗ്രേയും ആണ് ഇതിന്റെ കളേഴ്സ് വരുന്നത്. ഒരു കോപ്പർ ബൂട്ടാസ് ആണ് ഇതിനകത്ത്. ഇതിന്റെ ബൂട്ടാസും സെറി വർക്കും എല്ലാം കോപ്പറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു വരുന്നത്, കണ്ടോ? അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ടസൽസ് കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നൂല് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത്, ഇതൊരു പ്യുവർ സിൽക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലത്തെ ഒരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്, കണ്ടോ? യൂണിക് പീസാണ്. ഇതൊരൊറ്റ സാരിയേ ഉള്ളൂ. ഇതിന്റെ പ്രൈസ് 39 പൗണ്ടാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ആർക്കേലും വേണമെങ്കിൽ വേഗം ഓർഡർ പ്ലേസ് ചെയ്തോണേ. ഇതാണ് അടുത്ത സാരി. ഗോൾഡൻ യെല്ലോയാണ്. ഗോൾഡൻ യെല്ലോയിൽ സിൽവർ സെറി, സിൽവർ ബൂട്ടാസ് ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു കളറാണ്. നല്ലൊരു സാരിയാണിത്. നല്ല ചെറിയ ബൂട്ടാസ് ആണ് വന്നേക്കുന്നത്, കണ്ടോ? ഇതാ സാരി. ഇതിന്റെ പല്ലുപാട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 29 പൗണ്ടാണ്. Free UK shipping. ഇതാണ് അടുത്ത സാരി. കളർ സെയിം ആണ്, പക്ഷേ ഇതിന്റെ ഡിസൈൻ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ബോർഡറും ഡിഫറെന്റ് ആണ്, ഡിസൈനും ഡിഫറെന്റ് ആണ്. ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇങ്ങനെയാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ഇതും നല്ലൊരു സാരിയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് £27, 27 free UK shipping. അപ്പം ഇതിലേതെങ്കിലും സാരീസ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സാപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക യൂട്യൂബിൽ. അപ്പോൾ ഇതെല്ലാം ഈ ഇന്ന് കാണിച്ച സാരീസ് എല്ലാം യുണീക്കാണ്. ഒരൊറ്റ പീസേ ഉള്ളൂ എല്ലാത്തിന്റെയും. അപ്പം ആർക്കെങ്കിലും ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. അപ്പോൾ thank you for watching.